ബംഗളൂരുവിലേക്കുള്ള പുതിയ vande bharat express train സർവീസിനായി കൊച്ചി കാത്തിരിക്കുന്നു. കൊച്ചി ബംഗളൂരു vande bharat സർവീസിനായി റെയിൽ അധികൃതർ കൊച്ചിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ഏപ്രിൽ എത്തിച്ച പുത്തൻ റേക്ക് കൊച്ചുവേളിയിൽ കമ്മീഷൻ ചെയ്ത ശേഷം ഒരു മാസത്തിലേറെയായി കൊല്ലത്തിട്ടിരിക്കുകയാണ്. വെറുതെ കിടന്ന് ബാറ്ററി ചാർജ് തീർത്ത പുത്തൻ vande bharat ഇന്നലെ കൊച്ചുവേളിയിൽ നിന്ന് പ്രത്യേക സംഘമെത്തി റീചാർജ് ചെയ്തു. ഇനി വീണ്ടും കൊച്ചുവേളിയിൽ കൊണ്ടുപോയി ഒന്നുകൂടി കമ്മീഷൻ ചെയ്യുമെന്നാണ് സൂചന. ഉടൻ സർവീസ് ആരംഭിക്കാനുള്ള നടപടികളിലേക്ക് തിരുവനന്തപുരം ഡിവിഷൻ നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരം. മംഗലാപുരത്തും തിരുവനന്തപുരത്തും കൊച്ചുവേളിയിലുമാണ് വന്ദേഭാരതുകൾക്ക് ഇപ്പോൾ യാർഡുകൾ. ദിവസവും ആധുനിക ട്രെയിനുകൾ വൃത്തിയാക്കുന്നതും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും ഇവിടെയാണ്. വൈറ്റിലയിലെ പൊന്നുരുന്നി മാർഷലിംഗ് യാർഡിലാണ് പുതിയ ബംഗളൂരു vande bharat ദിവസവും സർവീസ് ചെയ്യാൻ നിശ്ചയിച്ചിരുന്നത്. ഡീസൽ ട്രെയിനുകളുടെ സർവീസ് നടത്തുന്ന ഇവിടുത്തെ ഒരു പിറ്റ് ലൈൻ വന്ദേഭാരതിന് മാറ്റി. ഇതിലേക്ക് വൈദ്യുതി കണക്ഷൻ വലിച്ചു. ഡീസൽ ഭാഗത്തിലെ 6 ജീവനക്കാരെ ഈ ഭാഗത്തിലേക്ക് മാറ്റി. വന്ദേഭാരതിന്റെ വരവ് വൈകുന്നതിനാൽ ഈ പിറ്റിൽ ഇപ്പോൾ ഡീസൽ ട്രെയിനുകളുടെ സർവീസാണ് നടത്തുന്നത്. കേരളത്തിലിപ്പോൾ തിരുവനന്തപുരവും മംഗലാപുരവും കേന്ദ്രീകരിച്ച് 2 വന്ദേഭാരതുകളാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള ട്രെയിൻ കോട്ടയം വഴി, മംഗലാപുരത്ത് നിന്നുള്ളത് ആലപ്പുഴ വഴിയുമാണ് ഓടുന്നത്. രാവിലെ കൊച്ചിയിൽ നിന്ന് യാത്രയാരംഭിച്ച് ബംഗളൂരുവിൽ ചെന്ന് രാത്രി തിരികെ എത്തുന്ന തരത്തിലാണ് പുതിയ സർവീസിന്റെ ആലോചന. രാവിലെ കൊച്ചിയിലെത്തുന്ന വിധവും രാത്രി ബംഗളൂരുവിലേക്കും സർവീസ് വേണമെന്നുമാണ് ആവശ്യമുയരുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹൈബി ഈഡൻ MP railway അധികൃതർക്ക് കത്ത് നൽകിയിരുന്നു. സമയക്രമം മാറ്റുമോ എന്ന് വ്യക്തമായിട്ടില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ നിലനിന്നതിനാലാണ് കൊച്ചി ബംഗളൂരു സർവീസ് അനിശ്ചിതത്വത്തിലായത്. ഇനി പുതിയ മന്ത്രിമാർ അധികാരമേറ്റ ശേഷം വൈകാതെ തീരുമാനമാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ vande bharat train അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഏത് റൂട്ടിലേക്കാണെന്ന് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. കേരളത്തിൽ ആദ്യ vande bharat train അനുവദിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ മൂന്നേ vande bharat train സർവീസ് ആരംഭിക്കുന്നുവെന്ന സന്തോഷ വാർത്തയാണ് മലയാളികളെ തേടിയെത്തുന്നത്. ഇതിനായി 2 റൂട്ടുകളാണ് റെയിൽവേ പരിഗണിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോയമ്പത്തൂർ റൂട്ടും ഒപ്പം കൊച്ചി ബംഗളൂരു റൂട്ടുകളുമാണ് ആലോചനയിലുണ്ടായിരുന്നത്. ഇതിൽ കൊച്ചി ബംഗളൂരു ട്രെയിനായിരിക്കും ഓടിത്തുടങ്ങുക. അടുത്ത മാസം മുതൽ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ ജംഗ്ഷൻ വഴി ദിവസേന കാസർഗോഡേക്ക് vande bharat train 2 എണ്ണം ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മുതൽ കോയമ്പത്തൂർ വരെയുള്ള റൂട്ട് ലാഭത്തിലാകില്ലെന്ന കണക്കുകൂട്ടലാണ് കൊച്ചി ബംഗളൂരു റൂട്ടിന് മേൽക്കൈ ലഭിക്കാൻ കാരണം. മാത്രവുമല്ല, ആയിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്ന ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് vande bharat train ഓടിയാൽ അത് സൂപ്പർ ഹിറ്റാകുമെന്ന വിലയിരുത്തലാണ് റെയിൽവേക്കുള്ളത്. നേരത്തെ തന്നെ ഈ റൂട്ട് പരിഗണിച്ചെങ്കിലും കേരളത്തിലെത്തിച്ച ട്രെയിൻ പിന്നീട് മടക്കിക്കൊണ്ടുപോകുകയായിരുന്നു. ദിവസവും രാവിലെ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി തിരികെ എറണാകുളത്തെത്തുന്ന രീതിയിലായിരിക്കും ക്രമീകരണമെന്നാണ് റിപ്പോർട്ട്. രാവിലെ 5 മണിക്ക് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:35 ബംഗളൂരുവിലെത്തുന്ന vande bharat ഉച്ചയ്ക്ക് 2:05 ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 10:45 എറണാകുളത്ത് തിരികെ എത്തുന്നതായിരിക്കും ക്രമീകരണമെന്നാണ് വിവരം. കേരളത്തിൽ എറണാകുളത്തിന് പുറമെ തൃശൂർ, പാലക്കാട് എന്നിവയായിരിക്കും 8 കോച്ചുകളുള്ള ട്രെയിന് സ്റ്റോപ്പുകൾ ഉണ്ടായിരിക്കുക. കോയമ്പത്തൂരിലും സ്റ്റോപ്പ് ഉണ്ടാകും. കേരളത്തിൽ തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലാണ് നിലവിൽ 2 vande bharat ട്രെയിനുകളും ഓടുന്നത്. ഈ 2 ട്രെയിനുകൾക്കും ടിക്കറ്റിന് വലിയ ഡിമാൻഡാണ് ഉള്ളത്. News desk KeralaKaumudi.